ഇറാൻ സർക്കാരിന്റെ ഔദ്യോഗിക അതിഥിയായി എത്തിയ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ രാജ്യ തലസ്ഥാനത്ത് കൊല്ലപ്പെട്ടത് ഇസ്രായേലിന്റെ കരുത്ത് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ ഏജന്റുമാർ നുഴഞ്ഞു കയറിയാണ് മൈക്രോസ്കോപ്പിക് കൃത്യതയോടെ ഇത്തരമൊരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നിലും ഇസ്രായേലാണെന്ന സംശയം ഹനിയയുടെ കൊലപാതകത്തോടെ ജനങ്ങൾക്കിടയിൽ വർദ്ധിക്കുകയാണ്. റൈസിയുടെ കുടുംബം മുഴുവൻ ഈ അഭിപ്രായക്കാരാണെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സിനെതിരെയും ജനരോഷം തിരിഞ്ഞിട്ടുണ്ട്. പ്രസിഡന്റിന്റെ ഓഫീസ് ഉപയോഗിക്കുന്ന സാദാബാദ് പാലസിലായിരുന്നു ഹനിയ കൊല്ലപ്പെടുമ്പോൾ താമസിച്ചിരുന്നത്. I R G സിയുടെ കനത്ത സുരക്ഷാ മേഖലയാണ് ഇത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇറാന്റെ സ്ഥാനമൊഴിയുന്ന ഇന്റലിജൻസ് മന്ത്രി മൊസാദ് ശൃംഖലയെ തകർത്താണ് തന്റെ ഭരണകാലത്തെ ഏറ്റവും വലിയ നേട്ടമെന്ന് വീമ്പടിച്ചത്. എന്നാൽ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ നുഴഞ്ഞുകയറ്റക്കാരുടെ സാന്നിധ്യം നിഷേധിക്കാനാവില്ലെന്ന് ഇറാൻ പാർലമെന്റ് അംഗം അലി ഹാജി ഗലിദാനി പറഞ്ഞു. ഇറാന്റെ ഭരണ സംവിധാനത്തിൽ ഇസ്രായേൽ ഗുരുതരമായ നുഴഞ്ഞുകയറ്റം നടത്തിയിട്ടുണ്ടെന്നതിൽ യാതൊരു സംശയവുമില്ലെന്നാണ് മുൻ ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശത്രുവിൽ കേന്ദ്രീകരിക്കുന്നതിന് പകരം വിമർശിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാൻ I R G C ധൃതി കൂട്ടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രമുഖ ഇറാൻ ആണവശാസ്ത്രജ്ഞരും I R G C കമാൻഡർമാരും ഉൾപ്പെടെ പത്തോളം പേർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇറാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രായേലിന്റെ കരങ്ങളാണെന്ന് തെളിഞ്ഞിരുന്നു. പ്രാദേശിക ഒറ്റുകാരുപയോഗിച്ചാണ് ഇത്തരം ഓപ്പറേഷനുകൾ ഇസ്രായേൽ നടപ്പിലാക്കുന്നത്. ആയിരത്തിലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഹമാസിന്റെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഹനിയെ വധിക്കുമെന്നും ഹമാസിനെ തുടച്ചു നീക്കുമെന്നും ഇസ്രായേൽ പ്രതിജ്ഞയെടുത്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ പ്രതിജ്ഞ നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണോ ഹനിയുടെ വധമെന്ന് വ്യക്തമല്ല. ഒരു ഈച്ച പോലും അറിയാതെ ഏത് രാജ്യത്ത് കടന്നു കയറിയും തങ്ങൾ ശത്രുക്കളെ വകവരുത്താൻ ഇസ്രായേൽ ചാര സംഘടനകൾക്ക് അസാമാന്യമായ കഴിവാണ് ഉള്ളത്. അമാൻ, മൊസാദ്, ഷിൻബെറ്റ് എന്നീ മൂന്ന് ഇന്റലിജൻസ് ഏജൻസികളാണ് ഇസ്രായേലിന് ഉള്ളത്. മിലിറ്ററി ഇന്റലിജൻസ് ഏജൻസിയാണ് അമാൻ. രാജ്യത്തിന്റെ ഉറങ്ങാത്ത ചാരക്കണ്ണുകളെന്നാണ് മൊസാദിനെ വിശേഷിപ്പിക്കുന്നത്. ആഭ്യന്തര സുരക്ഷ, പ്രധാനമന്ത്രിയുടെ സുരക്ഷ എന്നിവ കൈകാര്യം ചെയ്യുന്ന ഏജൻസിയാണ് ഷിൻബെറ്റ്. അഹരാൻ ഹൽവിയുടെ നേതൃത്വത്തിലുള്ള അമാനെ മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് എന്നാണ് ഔദ്യോഗികമായി വിളിക്കുന്നത്. ഈ ഏജൻസിക്ക് ഏറെ വർഷത്തെ ചരിത്രമുണ്ട്. ഇസ്രായേൽ രൂപീകരണത്തിന് പിന്നാലെയാണ് അമാൻ ഉടലെടുക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി രൂപപ്പെടുത്തിയ അമാൻ അതിർത്തി സുരക്ഷ, സൈനിക കാര്യങ്ങളിലാണ് കൂടുതൽ ഇടപെടുന്നത്. അതിർത്തിയിലെ പ്രശ്നങ്ങൾ, യുദ്ധസമാനമായ സാഹചര്യങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രധാനമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും മുന്നിൽ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ഉത്തരവാദിത്തം അമാനാണ്. ലോകത്തെ ഏറ്റവും മികച്ച ചാര ഏജൻസികളിൽ ഒന്നാണ് മൊസാദ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യോസി കൊഹാൻ സ്ഥാനമൊഴിഞ്ഞതിന് പിന്നാലെ നിയോഗിച്ച ഡേവിസ് ഡാഡി ബർണയാണ് മൊസാദിന്റെ ഇപ്പോഴത്തെ മേധാവി. ലോകത്ത് സി ഐ എ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ള ചാര ഏജൻസിയാണ് മൊസാദ്. ഇന്ത്യയുടെ റിസർച്ച് അനാലിസിസ് വിങ്ങിന് സമാനമായ പ്രവർത്തനങ്ങളാണ് മൊസാദും അവരുടെ രാജ്യത്തിനു വേണ്ടി നടത്തിവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബറിലാണ് മൊസാദ് രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അർജന്റീനയിൽ വെച്ച് മുൻ നാസി അഡോൾഫ് ഐഷ്മാനെ പിടികൂടിയതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഗെയിംസിലെ ഇസ്രായേൽ അത്ലറ്റുകളെ വധിച്ചവരെ പിടികൂടി കൊലപ്പെടുത്തിയതുൾപ്പെടെയുള്ള ധീരമായ പ്രവർത്തനങ്ങളിലൂടെ മൊസാദ് ലോകമെമ്പാടും അറിയപ്പെടുന്നു. News desk, one nation media.